Okay, good morning. അപ്പം നമ്മളിന്ന് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിന്റെ ഫോർത്ത് മൊഡ്യൂളാണ്, യൂണിറ്റ് ഫോർ ആണ്, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്. വളരെ ഷോർട്ട് ആയിട്ടുള്ളൊരു യൂണിറ്റ് ആണ്. ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് what is accounting standard, അതെന്താണെന്നും പിന്നെ നമുക്ക് മെയിനായിട്ട് രണ്ട് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സും സെക്കൻഡ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സും, രണ്ടും ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡും. ഈ രണ്ട് സ്റ്റാൻഡേർഡുകളെ പറ്റിയിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് പോകാം. ഡീപ്പായിട്ടൊന്നും നോക്കാനില്ല. അപ്പൊ അതിനു മുമ്പ് നമ്മൾ എന്താണ് ഈ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് നമ്മളൊന്ന് അറിഞ്ഞിരിക്കാം. അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് വെച്ചാൽ നമുക്കറിയാം accounting is a language of business അല്ലേ? നമ്മൾ അക്കൗണ്ട് അക്കൗണ്ടിങ്ങിലെ എല്ലാ ബിസിനസ്സിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന, നമ്മൾ ബുക്സിൽ ഇവിടെ ഇവിടെ എന്ത് ചെയ്ത് വെക്കുന്നുണ്ട്, റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ട്രേഡിംഗ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യും, profit and loss account prepare ചെയ്യും, ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യും. അപ്പൊ ഇതൊക്കെ ഏതിന്റെ ബേസിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരാണ് നമ്മളോട് പറഞ്ഞു തരുന്നത് ഇതിങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യണമെന്നുള്ളത്? ഇവരാണ് ഈ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്ന ഒരു കൂട്ടം, എ ബഞ്ച് ഓഫ് റൂൾസ് ആണ് നമുക്ക് പറഞ്ഞു തരുന്നത് how to prepare and how to maintain the financial reports or accounting reports. അപ്പൊ അങ്ങനെ ആ ഒരു ഫീൽഡിൽ നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സെറ്റ് ഓഫ് റൂൾസ് ആൻഡ് പ്രൊസീജിയേഴ്സിനെയാണ് നമ്മൾ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. എന്തിനാ ഈ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് ചോദിച്ചാൽ, സി നമുക്കിടയിൽ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? സ്മോൾ ആണെങ്കിലും മീഡിയം ആണെങ്കിലും ലാർജ് ആണെങ്കിലും there are numerous kinds of business entrepreneurs. അപ്പൊ ഇവരെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ബിസിനസ് സോറി അവരുടെ ബിസിനസിന്റെ ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും പല പല രീതിയിൽ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വേ ആണോ? അല്ല. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? എല്ലാവരും ഒരേ രീതിയിൽ അല്ലെങ്കിൽ എല്ലാവരും ഒരു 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 സെറ്റായിട്ട്, അല്ലെങ്കിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് അല്ലെങ്കിൽ ഒരുപാട് യൂസേഴ്സ് ഉണ്ടല്ലോ, നമ്മുടെ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ എടുത്ത് പഠിക്കുന്ന എംപ്ലോയീസ് ഉണ്ട്, കസ്റ്റമേഴ്സ് ഉണ്ട്, നമ്മുടെ ക്ലയൻസ് ഉണ്ട്, ഗവൺമെന്റ് ഗവൺമെന്റ് ഉണ്ട്. ഇവർക്കെല്ലാം നമ്മുടെ അക്കൗണ്ട്സ് എടുത്ത് നോക്കുമ്പം ഒരാളൊരു രീതി, വേറൊരാൾ മറ്റൊരു രീതി, അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ പത്ത് ബിസിനസ്സുകാരുണ്ടെങ്കിൽ അവരുടെ പത്ത് ബുക്കിലും പത്ത് രീതിയിലായിരിക്കും അവരുടെ കണക്കുകൾ കാണിച്ചിരിക്കുന്നത്, ശരിയല്ലേ? അപ്പൊ അങ്ങനെ ഒരു ഒരു ഡീമെറിറ്റ് നമ്മൾ കണ്ടതുകൊണ്ടാണ് നമ്മൾ ഏത് ഫോം ചെയ്തത്, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് നമ്മൾ ഫോം ചെയ്തത്. അപ്പൊ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിൽ എല്ലാ സ്റ്റാൻഡേർഡ്സിലെല്ലാം പറഞ്ഞിട്ടുണ്ട് നമ്മൾ ട്രാൻസാക്ഷൻ റെക്കോർഡ് കളക്ട് ചെയ്യുന്നത് മുതൽ അത് റെക്കോർഡ് ചെയ്യുന്നത്, ക്ലാസിഫൈ ചെയ്യുന്നത്, സമ്മറൈസ് ചെയ്യുന്നത്, മെഷർ ചെയ്യുന്നത്, ഫൈനലി നമ്മളത് പ്രസന്റ് ചെയ്യുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്ന ഒരു സെറ്റ് ഓഫ് സ്റ്റാൻഡേർഡ്സ് ആണ് ഇത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. അപ്പം അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടുള്ള പ്രയോജനം എന്താണ്? എല്ലാവർക്കും അവർക്ക് എല്ലാവർക്കും ഒരു എന്താണ് ഒരു ഫോളോ ചെയ്യാൻ ഒരു സ്റ്റാൻഡേർഡ് കിട്ടി, അല്ലെങ്കിൽ അവർക്ക് അവർക്ക് ഇന്നതാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഗൈഡിനെ അവർക്ക് കിട്ടി. മനസ്സിലായി? ഈ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ അക്കൗണ്ട്സ് കറക്റ്റായിട്ട് ആ ആ സ്റ്റാൻഡേർഡ് പ്രകാരം പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് മനസ്സിലായി. അപ്പൊ അങ്ങനെയാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിന്റെ സ്റ്റാർട്ടിങ്, അല്ലെങ്കിൽ ആ ഒരു എന്താ തുടക്കം, അങ്ങനെ തുടക്കം എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നു. ഇനി നോക്കി, ഇനി എന്തൊക്കെയാണ് ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് നമുക്ക് നോക്കാം. It act as a sorry serves as a guide to the accountant. അതായത് who's an accountant? Person who is doing accounting, അല്ലെ? ആരാണ് അക്കൗണ്ടിങ് വർക്ക്സ് ചെയ്യുന്നത് ആ വ്യക്തിക്ക് പറയുന്ന പേരാണ് അക്കൗണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ വ്യക്തിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ, അപ്പൊ അയാളൊരു അക്കൗണ്ട്സ് പഠിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കാം, പക്ഷെ എങ്ങനെയാണ് ട്രാൻസാക്ഷൻസ് പ്രസന്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് പ്രിപ്പയർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അയാൾക്ക് എവിടെ നോക്കിയാൽ മനസ്സിലാകും? ഈ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ അയാൾക്ക് അക്കൗണ്ടന്റിനെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു ഗൈഡായിട്ടും ആര് ആര് സെർവ് ചെയ്യുന്നു, ആര് പ്രവർത്തിക്കുന്നു? അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിനെ കൺസിഡർ ചെയ്യുന്നു. Then act as a dictator. ഈ ഡിക്റ്റേറ്റർ എന്ന് വെച്ചാൽ നമ്മൾ ഈ എല്ലാത്തിനും അധിപൻ എന്നൊക്കെ നമ്മളൊരു ഒരു ഒരു മീൻ ചെയ്യാറില്ലേ, അതാണ് ആക്ട് ആസ് എ ഡിക്റ്റേറ്റർ എന്ന് പറയുന്നത്. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കിപ്പം ഒരു കാര്യം ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയാൻ പറയാനുള്ള റോളുള്ള ഒരു ഒരു സ്റ്റാൻഡേർഡാണ് ഇത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്. അല്ലാതെ നമ്മുടെ നമ്മുടെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ പറയുവാണ് എനിക്കിപ്പോൾ ഇങ്ങനെ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. കാരണം അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് നമ്മുടെ ഇന്ത്യയിൽ വാലിഡ് ആയിട്ടുള്ളതാണ്. അത് പ്രകാരം മാത്രമേ അക്കൗണ്ട്സ് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു ഒരു ഡിക്റ്റേറ്റർ ആയിട്ട്, ഒരു അക്കൗണ്ട്സിന്റെ ഒരു അധിപനായിട്ട് പ്രവർത്തിക്കുന്ന ആരാണ്? അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ആണ്. Then act as a harmonizer. എന്താ ഈ ഹോമനൈസർ എന്ന് വെച്ചാൽ തുല്യമായ അല്ലെങ്കിൽ ഒരേപോലെയുള്ള നമ്മൾ പറയാറില്ലേ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ നമ്മുടെ ചുറ്റുപാട് ഇന്ത്യയിൽ തന്നെ ഒരു ഇന്ത്യയിലും അല്ലെങ്കിൽ ഇന്റർനാഷണൽ ആണെങ്കിലും ഒരുപാട് ബിസിനസ്സുകളുണ്ട്. അപ്പൊ ആ ബിസിനസ്സുകളെല്ലാം ഒരേപോലെ അവരുടെ അവരുടെ അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അവരുടെ ബുക്സ് നോക്കുന്നവർക്ക് ഒരേ രീതിയിലാണ് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുക, അല്ലെങ്കിൽ എല്ലാവരുടെ എല്ലാവർക്കും ഒരു യൂണിറ്റ് കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ ഏത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഓക്കെ ആണോ? അടുത്തത് act as a service provider എന്നുള്ളതാണ്. അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഒരു ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നമുക്കൊരു ഒരു ഇഷ്യൂ വന്നു, അക്കൗണ്ട്സിൽ നമുക്കൊരു ഇഷ്യൂ വന്നു, ഫോർ എക്സാമ്പിൾ ക്ലോസിംഗ് സ്റ്റോക്ക് എങ്ങനെ വാല്യൂ ചെയ്യണം. ക്ലോസിംഗ് സ്റ്റോക്ക് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ക്ലോസിംഗ് സ്റ്റോക്ക് നമുക്ക് രണ്ട് രീതിയിൽ വാല്യൂ ചെയ്യാം. കോസ്റ്റ് പ്രൈസിൽ വാല്യൂ ചെയ്യാം, മാർക്കറ്റ് പ്രൈസിൽ വാല്യൂ ചെയ്യാം. ഓക്കെ, അപ്പൊ ഏത് ഏത് പ്രൈസ് ആണ് നമുക്ക് വാല്യൂ ചെയ്യേണ്ടതെന്ന് ആ ഒരു അക്കൗണ്ടിന് ചെറിയൊരു ഒരു ഡൗട്ട് ഉണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്ത് തരിക എന്നുള്ള, ക്ലിയർ ചെയ്യാൻ ആർക്ക് കഴിയും? അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് നമ്മളൊന്ന് ജസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി. അപ്പൊ അതിനകത്ത് ക്ലോസിംഗ് സ്റ്റോക്ക് എങ്ങനെ വാല്യൂ ചെയ്യണം, ഏത് പ്രൈസാണ്, കോസ്റ്റ് പ്രൈസ് ആണോ മാർക്കറ്റ് പ്രൈസ് ആണോ അത് ഏത് പ്രൈസിലാണ് വാല്യൂ ചെയ്യേണ്ടത്, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എവിടെ ഇൻക്ലൂഡഡ് ആയിരിക്കും? അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. അതായത് ഒരു സർവീസ് കൊടുക്കുക, ഒരു സർവീസ് എടുക്കുവാണ് നമ്മൾ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിന്റെ പല പല ടേംസിന്റെ ഡെഫിനേഷൻസ് ഒക്കെ എവിടെ അവൈലബിൾ ആണ്? Accounting standards. അങ്ങനെ അക്കൗണ്ട്സിനെ റിലേറ്റ് ചെയ്യുന്ന എ ടു ഇസഡ് കാര്യങ്ങൾ മൊത്തം നമ്മൾ കവർ ചെയ്യുന്ന ഒരു സ്റ്റാൻഡേർഡ് ആണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിന്റെ കൂടെ നമ്മൾ പറയേണ്ട ഒരു ടേം ആണ് ജി എ എ പി എന്ന് പറയും. അതായത് ജനറലി അക്സെപ്റ്റഡ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്. ഇതാണ് നമ്മുടെ ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഷോർട്ട് ഫോം ആണ് ജി എ എ പി. അതായത് ഏത് ബിസിനസ് ആണെങ്കിലും, സ്മോൾ സ്കെയിൽ ആയിക്കോട്ടെ, മീഡിയം ആയിക്കോട്ടെ, ലാർജ് സ്കെയിൽ ആയിക്കോട്ടെ, ഏത് സൈസുള്ള ബിസിനസ് ആണെങ്കിലും അവർ ഫോളോ ചെയ്യേണ്ട ഒരു ജനറലി അക്സെപ്റ്റഡ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് ഉണ്ട്. അതാണ് ജി എ എ പി എന്ന് പറയുന്നത്, നമ്മുടെ ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്നതാണ്. അപ്പം ഈ G A A P introduce ചെയ്ത് എന്തിനാന്ന് ചോദിച്ചാൽ, നേരത്തെ എന്ന് വെച്ചാൽ, അതായത് ഇതിന്റെ before the introduction of G A A P ചെറിയ ബിസിനസ്സുകാർ ഒരു രീതി പ്രിപ്പയർ ചെയ്യും, ഏഹ് അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ഷോപ്പുകാർ ഒരു രീതി പ്രിപ്പയർ ചെയ്യും, അല്ലാതുള്ള വെജിറ്റബിൾ ഷോപ്പുകാർ ഇന്ന രീതി, ഇങ്ങനെയായിരുന്നു ഇത് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇങ്ങനെ പോയാൽ പോരാ, എല്ലാ കമ്പനീസും, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഡൊമസ്റ്റിക് കമ്പനീസും ഒരു സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ അവരുടെ ഒരു യുണീക്ക് അല്ലെങ്കിൽ ഒരു ഒരു യൂണിറ്റി വേണം, അവരുടെ അക്കൗണ്ട്സ് പ്രിപ്പറേഷൻ ഒരു യൂണിറ്റി വേണം എന്നതുകൊണ്ട് ഉദ്ദേശ ഉദ്ദേശത്തോടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ആണ് ആദ്യം വന്നത്. അതിന് ശേഷമാണ് ജനറലി അക്സെപ്റ്റഡ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞൊരു സബ് സ്റ്റാൻഡേർഡും കൂടെ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അത് ജനറലി അക്സെപ്റ്റഡ് ആണ്, അതായത് ഫുൾ എല്ലാ കമ്പനീസിനും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള എല്ലാ കമ്പനീസും കമ്പൽസറി ആയിട്ടും ഫോളോ ചെയ്യേണ്ട സെറ്റ് ഓഫ് റൂൾസ് ആണ് ഇത് G A A P, generally accepted accounting principles. Okay, next ആയിട്ടുള്ള ഒരു അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ആണ് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. എന്താണ് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്? അപ്പൊ ഇന്ത്യൻ ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം എന്തായിരിക്കും, നമ്മുടെ ഇന്ത്യയിലുള്ള കമ്പനീസിന് ഫോളോ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കമ്പനീസ് ഫോളോ ചെയ്യേണ്ട സ്റ്റാൻഡേർഡ്സ് ആണ് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. Okay, adopted by domestic companies in India. നമ്മുടെ ഇന്ത്യയിൽ പേരന്റ് കമ്പനിയുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന, ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്ന കമ്പനീസ് ഫോളോ ചെയ്യേണ്ട അല്ലെങ്കിൽ അവർ അഡോപ്റ്റ് ചെയ്യുന്ന അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ആണ് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. അപ്പം ഇന്ത്യയിലുള്ള എല്ലാ കമ്പനീസും അവരും അവരെല്ലാവരും ഈ ഒരു സ്റ്റാൻഡേർഡ് എന്ത് ചെയ്യണം, ഫോളോ ചെയ്യണം. ഈ ഒരു സ്റ്റാൻഡേർഡ് പ്രകാരമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യാനായിട്ട്, എക്സ്ക്ലൂസീവ്ലി ഫോർ ഇന്ത്യൻ. അതുകൊണ്ടാണ് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് കൊടുത്തേക്കുന്നത്. It helps comparison of Indian companies. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യയിലുള്ള കമ്പനീസിനെ മാത്രമേ നമുക്ക് ഇതിനകത്ത് കൺസിഡർ ചെയ്യാൻ പറ്റത്തുള്ളൂ, അതുപോലെ തന്നെ കമ്പയർ ചെയ്യാനും പറ്റത്തുള്ളൂ. ഇന്ത്യയിലുള്ള ഒരു കമ്പനിക്ക് എത്ര വരുമാനം കിട്ടി, അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഒരു കമ്പനിക്ക് ഇന്ത്യയിലുള്ള മറ്റ് കമ്പനികളായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റും. ഈ ഒരു കാര്യം മാത്രമേ നമ്മൾ നടക്കത്തുള്ളൂ. അല്ലാതെ ഇന്ത്യക്ക് പുറത്തുള്ള ഒരു കമ്പനിയുടെ സ്റ്റേറ്റ്മെന്റ്സുകളുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്കിത് കമ്പയർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ഔട്ട് ഓഫ് ഇന്ത്യ വേറെ റൂൾസ് ഒക്കെയാണ് അവർ ഫോളോ ചെയ്യുന്നത്. അത് I F R S എന്ന് പറയുന്നത് നമുക്ക് അതിനെപ്പറ്റി നമുക്ക് പറയാം. ഇപ്പം നിങ്ങൾ ഇത്രയും ഓർത്തിരുന്നാൽ മതി. ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഡൊമസ്റ്റിക്, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കമ്പനീസിനാണ് നമ്മൾ ഡൊമസ്റ്റിക് കമ്പനീസ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കമ്പനീസ് ഫോളോ ചെയ്യേണ്ട അല്ലെങ്കിൽ അഡോപ്റ്റ് ചെയ്യേണ്ട സെറ്റ് ഓഫ് അക്കൗണ്ട്സ് ആണ് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. ഇന്ത്യയിലുള്ള കമ്പനീസിന്റെ എന്താ അവരുടെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസിലും ഇന്ത്യയിലുള്ള കമ്പനികളെ തമ്മിൽ പരസ്പരം കമ്പയർ ചെയ്യാനും ഹെൽപ്ഫുൾ ആവുന്ന തരം സ്റ്റാൻഡേർഡ്സ് ആണ് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. അടുത്തൊരു അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ആണ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. ഷോർട്ട് ഫോം ആയിട്ട് നമുക്ക് I F R S എന്ന് പറയാം. I F R S, International Financial Reporting Standard. അപ്പൊ ഇത് ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഇത് ഇന്റർനാഷണലി വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന കമ്പനീസ് മസ്റ്റ് ഫോളോ ചെയ്യേണ്ട ഒരു അക്കൗണ്ട് ഒരു ഒരു സ്റ്റാൻഡേർഡ് ആണ് എന്ത് ഇന്റർനാഷണൽ അക്കൗണ്ടിങ് റിപ്പോർട്ടിംഗ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്താ പഠിച്ചത്? ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കമ്പനീസ് ഫോളോ ചെയ്യേണ്ടതാണ്. ഇതെന്ന് വെച്ചാൽ ഇപ്പൊ നമുക്കറിയാമല്ലോ, നമുക്ക് ഈ ഗ്ലോബലൈസേഷന്റെ ഭാഗമായിട്ട് നമുക്ക് ഏത് രാജ്യക്കാരുമായിട്ട് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ബിസിനസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ പേരന്റ് കമ്പനി ഇന്ത്യയിലാണെങ്കിലും നമുക്ക് വേൾഡ് വൈഡ് ആയിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്ക് ബിസിനസ് ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ ബിസിനസ് റിലേഷൻസ് നമുക്ക് നടത്താൻ സാധിക്കും. അങ്ങനെ വരുമ്പോഴാണ് അപ്പോൾ അങ്ങനെ ഒരു കമ്പനിക്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ out of India business relations അല്ലെങ്കിൽ ഇമ്പോർട്ടോ എക്സ്പോർട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്ന കമ്പനീസിനാണ് ഈ ഒരു സ്റ്റാൻഡേർഡും കൂടെ ഫോളോ ചെയ്യേണ്ടത്. ഏതാണ്? I F R S international, അതായത് ബിറ്റ്വീൻ നേഷൻസ്. എന്താ ഇന്റർനാഷണൽ എന്ന് വെച്ചാൽ ബിറ്റ്വീൻ നേഷൻസുമായിട്ട് നമ്മൾ ബിസിനസ് ചെയ്യുന്ന കമ്പനീസ് ഫോളോ ചെയ്യേണ്ടതാണ്. It is adopted by International Accounting Standards Board. അപ്പോൾ ഇത് അഡോപ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തത് Indian National Accounting Standard Board എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ബോർഡാണ്. അവരാണ് ഈ ഒരു സ്റ്റാൻഡേർഡ്, അതായത് അവർക്ക് മനസ്സിലായി നമ്മുടെ എന്താണ് ഗ്ലോബലൈസേഷന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഡെവലപ്മെന്റ്സിന്റെ ഭാഗമായിട്ട് എന്ത് നമ്മുടെ business relations out of out of a country, അതായത് ഡൊമസ്റ്റിക് കൺട്രീസിനും കൂടെ പുറത്തോട്ട് നമ്മൾ നമ്മുടെ ബിസിനസ് നമ്മൾ ഗ്രോ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പം പുറത്തുള്ള കമ്പനീസുമായിട്ട് നമ്മൾ ബിസിനസ് റിലേഷനിൽ ഏർപ്പെടുമ്പം നമ്മൾ ഏതാ ഫോളോ ചെയ്യുന്നത്? ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡാണ്. അത് നമ്മൾ റിലേഷൻ ഉള്ളത് അല്ലെങ്കിൽ ബിസിനസ് റിലേഷൻ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതൊരു രാജ്യമായിട്ട് വേറൊരു രാജ്യമായിട്ടായിരിക്കും. അപ്പൊ അവരുടെ റൂൾസ് ഒക്കെ വേറെ ആയിരിക്കും അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് Indian National Financial Report System എന്ന് പറയുന്ന ഈ ഒരു പുതിയ സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ആരുമായിട്ടാണോ നമ്മൾ ബിസിനസ് ചെയ്യുന്നത് ആ കമ്പനിയും I F R S follow ചെയ്യും, നമ്മളും ഫോളോ ചെയ്യും. അപ്പൊ അവിടെ എന്താണ്, അവിടെ ഒരു കമ്പാ ഒരു കമ്പാരിസൺ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. കാരണം രണ്ട് കൂട്ടരും സെയിം സ്റ്റാൻഡേർഡ്സ് അല്ലേ ഫോളോ ചെയ്യുന്നത്. I Indian accounting standards ആണെങ്കിൽ ഇന്ത്യൻ ബിസിനസ്സുകാർ ബിസിനസ്സുമായിട്ട് മാത്രമേ നമുക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ബിസിനസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ I F R എസും കൂടെ ഫോളോ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ മാത്രമല്ല പുറത്തുള്ള കമ്പനീസും കൂടെ നമുക്ക് കമ്പനീസുമായിട്ടും കൂടി നമുക്ക് ബിസിനസ് റിലേഷൻസിൽ ഏർപ്പെടാനായിട്ട് സാധിക്കും. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. Then applied on a global global base. Global എന്ന് വെച്ചാൽ എന്താ? ലോകം മൊത്തം ലോകം മൊത്തം ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആണ് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്, സോറി എന്താണ് I F R S. പക്ഷേ ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ആ ഇന്ത്യയുടെ ബൗണ്ടറീസിൽ മാത്രമേ അതിന് വാല്യൂ ഉള്ളൂ. പുറത്തോട്ടൊന്നും അതിന് യാതൊരു സ്കോപ്പും കാണത്തില്ല. പുറത്തോട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഏതായിരിക്കും? ഈ I F R S ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ കമ്പനീസും അല്ലെങ്കിൽ നമ്മൾ ഔട്ട് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ബിസിനസ് നമ്മൾ നമുക്ക് ലക്ഷ്യം ഉണ്ടെങ്കിൽ, ഇന്റർനാഷണൽ ബിസിനസ് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ അക്കൗണ്ടന്റ് ഫോളോ ചെയ്യേണ്ട ഒരു അക്കൗണ്ടിങ് സിസ്റ്റമാണ് I F R S എന്ന് പറയുന്നത്. I F R എസിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ it is mandatory for more than hundred countries എന്നുള്ളതാണ്. അതായത് നൂറിലധികം രാജ്യങ്ങളിൽ I F R S mandatory, അതായത് നിർബന്ധമാക്കിയിട്ടുണ്ട്. അതിന് കാരണം നമുക്ക് മനസ്സിലാവില്ല. അതായത് നമ്മുടെ ബിസിനസ് റിലേഷൻസ് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തിക്ക് അയാളുടെ ബൗണ്ടറിയിലും അല്ലെങ്കിൽ അയാളുടെ ഡൊമസ്റ്റിക് കൺട്രിയുടെ ബൗണ്ടറീസിൽ മാത്രമല്ല, അയാൾക്ക് എവിടെ വേണമെങ്കിലും ഏതൊരു രാജ്യത്ത് വേണം രാജ്യവുമായിട്ട് വേണമെങ്കിലും ബിസിനസ് റിലേഷൻസിൽ ഏർപ്പെടാനുള്ള ഒരു ഒരു എന്താ ഒരു ഒരു സാഹചര്യം നമുക്ക് ഇന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു I F R S നമ്മൾ ഈ കമ്പൽസറി ആക്കിയിരിക്കുന്നത്. അപ്പോൾ മോർ ദാൻ ഹൺഡ്രഡ് കമ്പനീസ്, നൂറിൽ പരം രാജ്യങ്ങളിൽ ഇത് നിർബന്ധമാക്കിയിട്ടുണ്ട് ഈ I F R S എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയുള്ള I F R എസിനെ പറ്റിയിട്ട്. എന്താ I F R S? International Financial Reporting Standards. അതായത് ഇന്റർനാഷണലി ബിസിനസ് ചെയ്യുന്ന ബിസിനസ്സുകാർ അല്ലെങ്കിൽ നേഷൻ ടു നേഷൻ രാജ്യങ്ങളുമായി ബിസിനസ് ചെയ്യുന്ന ബിസിനസ്സുകാർ ഫോളോ ചെയ്യേണ്ട അക്കൗണ്ട്സ് ആണ് I F R S എന്ന് പറയുന്നത്. ഗ്ലോബൽ ഗ്ലോബൽ സ്റ്റാൻഡേർഡ് ആണിത്.
അതായത് ലോകത്ത് മൊത്തം ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അഡോപ്റ്റ് ചെയ്ത സോറി ഡെവലപ്പ് ചെയ്ത ആരാണ്? International academy international accounting standard ബോർഡാണ് അത് അഡോപ്റ്റ് ചെയ്തത്. പിന്നെ അത് നൂറിൽ പരം രാജ്യങ്ങളിൽ ഇത് കമ്പൽസറി ആക്കിയിട്ടുണ്ട്. ഒരു ചെറിയ രണ്ട് ടേംസും കൂടെ നമുക്ക് നോക്കിയിട്ട് പോകാം. റവന്യൂ എക്സ്പെൻസും. ആദ്യം ആക്ച്വലി നമ്മളിത് സെക്കൻഡ് ചാപ്റ്റർ നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇതിനകത്ത് ഒരു ഹെഡ് ഒരു ടോപ്പിക്കായിട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങ് എടുക്കുന്നതേ ഉള്ളൂ. Measurement of business income. അപ്പൊ എന്തോ ഒരു ബിസിനസ് ഇൻകം എന്ന് വെച്ചാൽ നമുക്ക് ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ഇൻകത്തിനെയാണ് നമ്മൾ ബിസിനസ് ഇൻകം നമ്മൾ പറയുന്നത്. അപ്പം ഒരു ഈ ബിസിനസ് ഇൻകത്തിനെ റിലേറ്റ് ചെയ്ത ഒരു കൺസെപ്റ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, കൺസെപ്റ്റ് ഓഫ് ഇൻകം എന്ന് പറയുന്നത്. അതായത് തേർഡ് മൊഡ്യൂളിലാണെന്ന് തോന്നുന്നു കൺസെപ്റ്റ്സിനകത്ത് നമ്മൾ പഠിച്ചതാണ് business. In general term, payment received in your service or goods are called income. അതായത് നമ്മളൊരു പ്രോഡക്റ്റോ ഒരു സർവീസോ നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻ റിട്ടേൺ ആയിട്ട് നമുക്ക് കിട്ടുന്ന എമൗണ്ടിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഇൻകം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ റവന്യൂ, നമ്മളിവിടെ സംസാരിക്കുന്നത് ബിസിനസ്സിനെ കുറിച്ചാണ് അല്ലേ. അപ്പം സെയിൽസ്, അതായത് sale of goods or rendering services, നമ്മളൊരു ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ സർവീസ് കൊടുക്കുന്നതിലോ വഴി നമുക്ക് കിട്ടുന്ന എമൗണ്ടിനെയാണ് ബിസിനസ്സിൽ അതിന്റെ റവന്യൂ എന്ന് പറയുന്നത്. എന്താണ് റവന്യൂ? അത് ഗുഡ്സും നമുക്ക് പ്രൊവൈഡ് ചെയ്യാം, സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. അപ്പൊ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് രണ്ട് അല്ലെങ്കിൽ സർവീസ് റെൻഡർ ചെയ്തുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുന്നുണ്ട് എങ്കിൽ അതിന് പറയുന്ന പേരാണ് റവന്യൂ. അടുത്താണ് expenses. An expense is an expired cost. Expense എന്ന് വെച്ചാൽ കോസ്റ്റ് ആണ്, ചിലവുകളെയാണ് നമ്മൾ എക്സ്പെൻസസ് എന്ന് പറയുന്നത്. We can say that cost has been cost that has been consumed in a process of producing revenue are the expired cost. അതായത് ഈ ഒരു റവന്യൂ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എത്ര എക്സ്പെൻസ് ആവുന്നു, എത്ര കോസ്റ്റ് ആവുന്നുണ്ടോ അതിനെയാണ് എക്സ്പെൻസസ് എന്ന് പറയുന്നത്. അപ്പൊ റവ റവന്യൂവിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ അതിന്റെ കൂടെ പറയേണ്ട ഒരു കാര്യമാണ് മെഷർമെന്റ് ഓഫ് റവന്യൂ. ഈ റവന്യൂ നമ്മൾ എങ്ങനെയാണ് മെഷർ ചെയ്യുന്നത്? ഈ ഒരു കൺസെപ്റ്റ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അക്രൂവൽ കൺസെപ്റ്റ് എന്ന് പറയും. അതായത് റവന്യൂ എപ്പോഴും കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ അത് നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ കിട്ടി എന്ന് നമ്മൾ റെക്കോർഡ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അതിനു മുന്നേ തന്നെ ഇപ്പൊ ഒരാൾ നമ്മുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിച്ചുകൊണ്ട് പോയി, അയാൾ ചിലപ്പോൾ ക്രെഡിറ്റിനായിരിക്കാം നമ്മുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിച്ചത് അല്ലേ. അപ്പൊ നമ്മൾ ആ ക്രെഡിറ്റ് സെയിൽസ് നടന്നേ നമ്മൾ എഴുതാൻ പാടുള്ളൂ. നമുക്ക് പൈസ കിട്ടിയോ? ഇല്ല. അയാൾ എന്നാണോ ആ പൈസ തിരിച്ചു കൊണ്ട് തരുന്നത്, അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത സാധനത്തിന്റെ പൈസ അയാൾ തിരിച്ചു തരുന്നത് എപ്പോഴാണോ അപ്പൊ മാത്രമേ നമ്മുടെ ബുക്ക് നമ്മൾ നമ്മുടെ ബുക്സിൽ എമൗണ്ട് റിസീവ്ഡ് എന്ന് കാണിക്കുക, അല്ലെങ്കിൽ റവന്യൂ റിസീവ്ഡ് നമ്മൾ കാണിക്കാനായിട്ട് പാടുള്ളൂ. അപ്പൊ ആ ഒരു കൺസെപ്റ്റാണ് അക്രൂവൽ കൺസെപ്റ്റ്. നമ്മൾ ആ കൺസെപ്റ്റ്സിനകത്തും പ്രിൻസിപ്പിൾസിനകത്തും നോക്കിയ ഒരു ടേം തന്നെയാണ് അക്രൂവൽ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ചാപ്റ്റർ യൂണിറ്റ് ഫോറിനകത്ത്. വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. നമ്മളെല്ലാം നമ്മൾ പഠിക്കേണ്ട കാര്യമില്ല, സിലബസ് ഓറിയന്റഡ് ആയിട്ട് പോയാൽ മതി. വളരെ കാര്യങ്ങൾ ചുരുക്കി എന്താണ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് ഏറ്റവും അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അപ്പം ഇത്രയും ഷോർട്ടാക്കി നിർത്തുക. Thank you.